Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്യാമ എഴുതി വെച്ച ആ കത്തും കയ്യിൽ വെച്ചുകൊണ്ട് ശ്യാമയോട് വല്ലാണ്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ് രോഹിത്. എന്ത് പറയണമെന്നറിയാതെ അവിടെ ഇരുന്ന് കരയുകയാണ് ശ്യാമ. ഇവരുടെ സംസാരം അതുവഴി പോയപ്പോൾ വിഷ്ണു കേൾക്കുന്നുണ്ടായിരുന്നു. ഗർഭിണിയാണ് എന്നൊക്കെ പറയുമ്പോൾ അതെന്താണെന്ന് അറിയാൻ അവിടെ കേട്ടു നിൽക്കുകയാണ് വിഷ്ണു. ഗർഭിണിയാണെന്ന് പറഞ്ഞ് ഒരു കുടുംബത്തിലുള്ള മുഴുവൻ ആൾക്കാരെയും പറ്റിക്കുന്നു. എന്നിട്ട് ചേച്ചി പ്രസവിച്ച കുഞ്ഞിനെ ഭർത്താവ് പോലും അറിയാതെ താൻ പ്രസവിച്ച കുഞ്ഞാണെന്ന് പറഞ്ഞ് വളർത്തുക. ഇതിനൊക്കെ ചതിയെന്നല്ലാതെ മറ്റെന്ത് വാക്കാടി പറയുന്നത്? ജീവിതത്തിൽ നീ എന്നോട് കാണിച്ചത് മുഴുവനും ചതിയും വഞ്ചനയുമാ അല്ലെന്ന് നിനക്ക് പറയാൻ പറ്റുമോ? പറയടി. ഇത് കേട്ട് ശ്യാമ രോഹിത്തിന്റെ കാല് പിടിച്ച് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ ബുദ്ധിമോശം കൊണ്ട് സംഭവിച്ചു പോയതാ എല്ലാം, ഒരാവേശത്തിന്റെ പുറത്ത് എഴുതി പോയതാ, എന്നോട് ക്ഷമിക്ക്. നമുക്ക് നമ്മുടെ ജീവിതമല്ലേ രോഹിത്തെ വലുത്? സഹിച്ചും പുറത്തും ക്ഷമിച്ചുമല്ലേ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവേണ്ടത്? ഒരു സ്വപ്നം പോലെ നമുക്കിതെല്ലാം മറക്കാം എന്നൊക്കെ ശ്യാമ പറയുമ്പോൾ രോഹിത് പറയുന്നു, ഇതിൽ പറയുന്നതെല്ലാം സത്യമാണെങ്കിൽ ഇതുവരെ വല്ലവന്റെ കൊച്ചിന്റെ തന്തയായി ഇരിക്കുകയായിരുന്നില്ലേ ഞാൻ, വാടക തന്ത? രോഹിത് എന്നെയൊന്ന് മനസ്സിലാക്കുന്നൊക്കെ ശ്യാമ പറയുന്നു. ഞാൻ ചീത്തയായ ഒരു പെണ്ണല്ല, രോഹിത്തിനെ ഞാൻ ചതിച്ചിട്ടില്ല. എന്റെ മനസ്സിൽ അന്നും ഇന്നും എന്നും എന്റെ ഭർത്താവ് എന്ന സ്ഥാനം രോഹിത്തിന് മാത്രം ഉള്ളതാണ്. അതെന്റെ മരണം വരെ അങ്ങനെ ആയിരിക്കുകയും ചെയ്യും. മനസ്സുകൊണ്ട് ഞാൻ എന്റെ രോഹിത്തിനെ ചതിച്ചിട്ടില്ല, ചതിക്കത്തുമില്ല എന്ന് ശ്യാമ പറയുമ്പോൾ രോഹിത് പറയുന്നുണ്ട്, എന്ത് ലാഘവത്തോടെ അടി നീ ഇതൊക്കെ മറക്കാൻ പറയുന്നത്? സ്വന്തം ജീവിതം വെച്ച് ആരെങ്കിലും ഇങ്ങനെ ഒരു തീക്കളി കളിക്കുവോ? പപ്പിയുടെ അച്ഛൻ ശരിക്കും ആരാടി? വിഷ്ണു അല്ലേ? വിഷ്ണു അല്ലേ പപ്പിയുടെ അച്ഛനെന്ന് എന്ന് രോഹിത് ചോദിക്കുമ്പോൾ ഞെട്ടലോടെ ഇത് കേട്ട് നിൽക്കുകയാണ് വിഷ്ണു. പപ്പിയും സത്യം പ്രസവിച്ചത് ആരാടി? പറയടി ആരാന്ന്? ശാലിനിയല്ലേ? ശാലിനിയല്ലേ പപ്പിയുടെയും സത്യയുടെയും അമ്മ? രണ്ടുപേരും ശാലിനിയുടെയും വിഷ്ണുവിന്റെ മക്കളല്ലേ? എന്തുമാത്രം കള്ളങ്ങളാടി നീയും നിന്റെ വീട്ടുകാരും ചേർന്ന് നടത്തിയിട്ടുള്ളത്? ഇതിലെഴുതിയിരിക്കുന്നത് മുഴുവനും സത്യമാണെങ്കിൽ ആത്മഹത്യ ചെയ്യേണ്ടത് നീ മാത്രമല്ല, നീയും നിന്റെ അമ്മയും നിന്റെ കുഞ്ഞേച്ചിയും എല്ലാവരും കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യണം. എന്നെ ചതച്ച ചതിയിൽ നിന്നെ കുടുംബത്തോടെ എല്ലാവർക്കും പങ്കുണ്ട്. നിന്നെ കുഞ്ഞേച്ചി നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ അനീതിയുടെ ജീവിതം തകരാതിരിക്കാൻ വേണ്ടിയിട്ട് ദാനം കൊടുത്ത പുണ്യവതി. അതുകൊണ്ട് അവളും നിന്റെ അമ്മയും എല്ലാവരും അറിയണം അവൾ നിന്നെ ഞാൻ കൊന്നു എന്ന്. നിന്റെ ജീവൻ ഞാൻ എടുക്കാനുള്ള കാരണം അവരും കൂടിയാണെന്ന് അവർ മനസ്സിലാക്കണം. ഇത്രയൊക്കെ എന്നെ ചതിച്ചിട്ട് ഇനി നീ ജീവിക്കണ്ട, നീ മരിക്കുന്നത് നല്ലത്, അതും എന്റെ ഈ കൈകൊണ്ടുള്ള മരണം എന്ന് പറഞ്ഞ് ശ്യാമയുടെ കഴുത്ത് ഞെരിക്കുകയാണ് രോഹിത്. രോഹിത് എന്ന് പറഞ്ഞ് വിഷ്ണു അവിടേക്ക് ഓടി വന്നു. മാറടാ എന്ന് പറഞ്ഞ് രോഹിത്തിനെ പിടിച്ചു മാറ്റി. രോഹിത്തിന്റെ കയ്യിലിരിക്കുന്ന ആ കത്ത് കാണുകയാണ് വിഷ്ണു. ആ കത്ത് വിഷ്ണു വായിക്കുന്നു. ഈ സമയം രോഹിത് ദേഷ്യത്തോടെ പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നു. കരഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുകയാണ് ശ്യാമ. ഒരു കണ്ണീരോടെയാണ് വിഷ്ണു ആ കത്ത് വായിക്കുന്നത്. ആ കത്ത് വായിച്ച ശേഷം വിഷ്ണു ആകെ തകർന്നു പോകുന്നു. ശ്യാമയുടെ തൊട്ടരികിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് വിഷ്ണുവും. ശ്യാമയെ വിളിക്കുന്നു. ശ്യാമയെ, സത്യം പപ്പിയും എന്റെ മക്കളാ?
പറ ശ്യാമേ, സത്യം പപ്പിയും എന്റെ മക്കളാണോ എന്ന് വിഷ്ണു പറയുമ്പോൾ ആ എന്നൊക്കെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ശ്യാമ പറയുന്നു, അതേ വിഷ്ണു ഏട്ടാ എന്ന് പറയുന്നുണ്ട്. വിഷ്ണുവേട്ടന്റെ കുഞ്ഞേച്ചിയുടെ മക്കള് നിങ്ങളുടെ മക്കൾ തന്നെയാണ് സത്യയും പപ്പിയും എന്നൊക്കെ ഇങ്ങനെ ശ്യാമ കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ കുഞ്ഞുങ്ങളെ പറ്റി ഇങ്ങനെ കുഞ്ഞുങ്ങളെ എടുക്കുന്ന നിമിഷവും ചുംബിക്കുന്ന നിമിഷവും ഒക്കെ വിഷ്ണു ആലോചിക്കുന്നു. എന്നിട്ട് ശ്യാമ കൈകൂപ്പിക്കൊണ്ട് പറയുന്നു, വിഷ്ണുവേട്ടാ, എന്റെ കുഞ്ഞേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്റെ ജീവിതം തകരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്നെ സഹായിച്ചു എന്നൊരു തെറ്റ് മാത്രമേ കുഞ്ഞേച്ചി ചെയ്തിട്ടുള്ളൂ. ഈ സമയം ശാലിനിയോട് പറഞ്ഞ വാക്കുകളെല്ലാം വിഷ്ണു ആലോചിക്കുന്നുണ്ട്. എന്റെ കുഞ്ഞേച്ചി ഇനിയെങ്കിലും വിഷ്ണുവേട്ടൻ വിശ്വസിക്കണം. പപ്പിയും സത്യയും വിഷ്ണുവേട്ടന്റെ സ്വന്തം കുഞ്ഞുങ്ങളാണെന്ന് കരഞ്ഞുകൊണ്ട് ശ്യാമ പറയുന്നു. എന്തിനാടി, എന്തിനാ നിങ്ങൾ എല്ലാവരും കൂടി എന്നിൽ നിന്ന് ഇത് മറച്ചു വെച്ചത്? എന്നോടെങ്കിലും സത്യം പറയായിരുന്നില്ലേ? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? യോ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് വിഷ്ണുവും. എന്റെ സ്വന്തം കുഞ്ഞുങ്ങള് എന്റെ അരികിലുണ്ടായിട്ട് എനിക്ക് അവരെ തിരിച്ചറിയാൻ സാധിച്ചോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തലയ്ക്കടിച്ച് കരയുകയാണ് വിഷ്ണു. ഇത്രയൊക്കെ അനുഭവിക്കാൻ ഞാൻ എന്ത് തെറ്റാ ചെയ്തത് നിങ്ങളോട്? ഒരു വാക്ക് പറയായിരുന്നില്ലേ, ഒരു വാക്ക് എന്നൊക്കെ പറഞ്ഞ് ഒരച്ഛന്റെ സ്നേഹം, ഒരച്ഛന്റെ വാത്സല്യം ഇതൊക്കെ എന്റെ മക്കൾക്ക് നഷ്ടപ്പെടുത്തിയത് നിങ്ങളെല്ലാവരും കൂടി ചേർന്നാണ്. ചതിക്കായിരുന്നില്ലേ നിങ്ങളെല്ലാവരും കൂടി ചേർന്ന്? എന്റെ ഭഗവാനെ, ഈ പാപം ഞാൻ എവിടെ കൊണ്ടുവച്ച് തീർക്കും എന്നൊക്കെ വിഷ്ണു കരഞ്ഞുകൊണ്ട് പറയുന്നു. ശ്യാമ കാലുപിടിച്ച് കരഞ്ഞുകൊണ്ട് വിഷ്ണുവിനോട് പറയുന്നു, വിഷ്ണു ഏട്ടാ എവിടേക്കാ പോകുന്നത്? ദയവ് ചെയ്ത് ഇതിന്റെ പേരിൽ കുഞ്ഞേച്ചിയെ വഴക്ക് പറയരുത്. എന്റെ നന്മ മാത്രമേ എന്റെ കുഞ്ഞേച്ചി ആഗ്രഹിച്ചിട്ടുള്ളൂ. വിഷ്ണു പറയുന്നു, എനിക്കത് മനസ്സിലായി. എനിക്കും അവൾക്കും ഒഴിച്ച് ബാക്കിയുള്ള എല്ലാവർക്കും നന്മയുണ്ടാകണമെന്നാണ് അവൾ ആഗ്രഹിച്ചത്. ഈ പറഞ്ഞതെല്ലാം വിധിയാണ്. കാര്യങ്ങൾ അറിയാതെ, സത്യം മനസ്സിലാക്കാതെ ഞാൻ അവളെ ഒരുപാട് വേദനിപ്പിച്ചു. അവൾക്കല്ലാതെ നിനക്കെങ്കിലും എന്നോടൊന്ന് പറയാറുന്നില്ലേ? എനിക്കെന്റെ സത്യമോളെയും പപ്പിമോളെയും കാണണം. എനിക്കെന്റെ മക്കളെ കാണണം. എന്റെ മക്കളാ. ഒരച്ഛന്റെ ലാളനയോടെ എനിക്ക് അവരെ കെട്ടിപ്പിടിക്കണം. ആറു വർഷത്തെ സ്നേഹം എനിക്കവർക്ക് പത്തായിട്ട് നൽകണം. ഞാനിപ്പോ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. ജീവിതത്തിൽ പുതിയൊരു വെളിച്ചമുണ്ടായതുപോലെ, പുതിയൊരു അർത്ഥമുണ്ടായതുപോലെ, എന്തൊക്കെയോ നേടിയതുപോലെ. എന്റെ മക്കളാ, എന്റെ മക്കളാണവർ എന്നൊക്കെ വിഷ്ണു ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നുണ്ട്. കുട്ടികളെ കുറിച്ച് വീണ്ടും വീണ്ടും ഓർക്കുകയാണ് വിഷ്ണു. എനിക്കെന്റെ മക്കളെ ഒന്ന് കാണണം എന്ന് പറഞ്ഞ് വിഷ്ണു ആവേശത്തോടെ പോവുകയാണ്. അവിടെ ശ്യാമ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ സമയം സ്കൂളിൽ നിന്നും സത്യ പപ്പിയെ വിളിച്ചുകൊണ്ട് വരികയായിരുന്നു പിള്ളച്ചേട്ടൻ. പുഞ്ചിരിയോടെ പപ്പി വരുന്നത് വിഷ്ണു ഇങ്ങനെ നോക്കി നിൽക്കുന്നു. ഇത്രയും നാൾ വല്യച്ഛനായിട്ടാണ് കണ്ടിരുന്നത് എങ്കിൽ ഇന്ന് മുതൽ അച്ഛനായിട്ട് തന്നെ സ്വന്തം മക്കൾക്ക് സ്നേഹം, സ്വന്തം മകൾ പപ്പിക്ക് സ്നേഹം കൊടുക്കാൻ ആഗ്രഹിക്കുകയാണ് വിഷ്ണു. വിഷ്ണു അച്ഛ എന്ന് പറഞ്ഞ് പപ്പി വിഷ്ണുവിന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നു. നീ ഇത്ര അടുത്തുണ്ടായിട്ടും അച്ഛൻ അറിഞ്ഞില്ലല്ലോ, ഇതിന്റെ കൺമുന്നിൽ കണ്ടു വളർന്നിട്ടും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്റെ മോളെ എന്നെ വിഷ്ണു ഇങ്ങനെ ആലോചിക്കുന്നു. എന്താ വിഷ്ണു അച്ഛാ, എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്, എന്ത് പറ്റി വിഷ്ണു അച്ഛാ എന്നൊക്കെ പപ്പി ചോദിക്കുന്നു. പപ്പിയുടെ അരികിലിരുന്ന് മുട്ടുകുത്തി ഇരുന്നിട്ട് വല്ലാണ്ട് പപ്പിയെ നോക്കിയിട്ട് പപ്പിയുടെ കൈ പിടിച്ച് പൊട്ടിക്കരയുകയാണ് വിഷ്ണു. രോഹിത് ബാൽക്കണിയിലൂടെ ഈ കാഴ്ച കാണുന്നു. ശ്യാമയും അവിടേക്ക് വന്ന് നോക്കുന്നുണ്ട്. പപ്പിയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് വിഷ്ണു. മോളെ, മോളെന്നോട് ക്ഷമിക്കണം, അച്ഛന് അച്ഛനൊന്നും അറിയില്ലായിരുന്നു എന്ന് വിഷ്ണു പറയുമ്പോൾ പപ്പി പറയുന്നു, അച്ഛനോ?
വിഷ്ണു അച്ഛൻ, മോളുടെ വിഷ്ണു അച്ഛൻ എന്ന് പറഞ്ഞ് വീണ്ടും പപ്പിയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് വിഷ്ണു. എന്നോട് ക്ഷമിക്കാനൊക്കെ വിഷ്ണു പറയുമ്പോൾ പപ്പി പറയുന്നു, എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്, വിഷ്ണു അച്ഛൻ കരയുവാണോ എന്ന് പറഞ്ഞ് വിഷ്ണുവിന്റെ കണ്ണുനീര് തുടച്ചു കൊടുക്കുകയാണ് പപ്പി. എന്താ വിഷ്ണു അച്ഛാ? വിഷ്ണു പറയുന്നു, മോളെ കണ്ടപ്പോഴേ അച്ഛൻ വിഷ്ണു അച്ഛന് സങ്കടം വന്നു അതാ എന്ന് പറഞ്ഞ് വിഷ്ണു വീണ്ടും പപ്പിയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. വിഷ്ണു അച്ഛൻ ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞത് എന്തിനാ? അതിന് വിഷ്ണു അച്ഛൻ എന്ത് തെറ്റാ ചെയ്തത്? എന്തെങ്കിലും തെറ്റ് ചെയ്തോ എന്ന് പപ്പി പറയുമ്പോൾ വിഷ്ണു പറയുന്നു, വിഷ്ണു അച്ഛൻ കള്ള് കുടിച്ചില്ലേ, എൻ്റെ മോളോട് കുടിക്കരുതെന്ന് പറഞ്ഞിട്ട് വിഷ്ണു അച്ഛൻ കള്ള് കുടിച്ചില്ലേ, അതിനാണ് എൻ്റെ മോള എൻ്റെ മോള എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വിഷ്ണു ഇങ്ങനെ കരയുന്നുണ്ട്. ഒന്നും മനസ്സിലാകാതെ നിൽക്കുകയാണ് പപ്പി. ശ്യാമയോട് പപ്പി ചോദിക്കുന്നു, എന്താ അമ്മേ വിഷ്ണു അച്ഛൻ ഇങ്ങനെ? ഇതേസമയം ശാലിനി സത്യഭാമയോട് അന്ന് പറഞ്ഞ കാര്യം ഓർക്കുന്നു. സത്യ ഈ വീട്ടിലെ കുട്ടിയാണ്, ഒരേ രക്തം, സത്യഭാമയുടെ കൊച്ചുമോളാണ് എന്നൊക്കെ പറഞ്ഞ കാര്യം. മോളെ നമുക്കൊരു സ്ഥലം വരെ പോകാം എന്ന് വിഷ്ണു പപ്പിയോട് പറയുന്നു. ഞാൻ മോളെ ഒന്ന് കൊണ്ടുപോവുകയാണെന്ന് വിഷ്ണുവിനോട് വിഷ്ണു ഇപ്പോൾ പപ്പി വിഷ്ണു ഇപ്പോൾ ശ്യാമയോട് പറയുന്നു. അപ്പോൾ കുഞ്ഞിന് ചായ കൊടുക്കണ്ടേ എന്ന് പിള്ളച്ചേട്ടൻ പറയുമ്പോൾ അത് ഞാൻ വാങ്ങിച്ചു കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് വിഷ്ണു പപ്പി എടുക്കുന്നുണ്ട്. എന്നെ എടുക്കണ്ട വിഷ്ണു അച്ഛാ, ഞാൻ വലിയ കുട്ടിയായില്ലേ, ഞാൻ നടന്നു പോയിക്കോളാം എന്ന് പപ്പി പറയുമ്പോൾ മോൾ എത്ര വലുതായാലും അച്ഛന് ചെറിയ കുട്ടി തന്നെയാണ് എന്ന് വിഷ്ണു പറയുന്നുണ്ട്. അങ്ങനെ അവർ പരസ്പരം ഇങ്ങനെ നോക്കി നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.